നമസ്കാരം, കേരള നാട്ടുവാർത്തകളിലേക്ക് സ്വാഗതം. ഞാൻ അൻസാർ ബസ്താൻ. ഡോണാസ് ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിന്റെ നേതൃത്വത്തിൽ പൂക്കാട്ടിരിയിൽ വിദ്യാർത്ഥികളുടെ കരിയർ തിരഞ്ഞെടുപ്പിന് ദിശാബോധം നൽകുന്നതിനായി കരിയർ ഗൈഡൻസ് സെമിനാർ സംഘടിപ്പിച്ചു. പ്രസിദ്ധ കരിയർ കോച്ച് അബ്ദുറസാഖ് മാസ്റ്റർ തച്ചനത്തുകര മുഖ്യപ്രഭാഷകനായി ക്ലാസുകൾ നയിച്ചു. പ്രോഗ്രാമിന്റെ ഉദ്ഘാടന കർമ്മം എടയൂർ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ പി വേലായുധൻ നിർവഹിച്ചു. മുഖ്യാതിഥിയായി ഇന്റർമാൻ എഡ്യൂക്കേഷണൽ സർവീസ് ചെയർമാനും എംപയർ കോളേജ് പ്രിൻസിപ്പാളുമായ മുഹമ്മദ് അലി ചടങ്ങിൽ സംബന്ധിച്ചു. ക്ലബ്ബ് പ്രസിഡന്റ് കയ്യാല കുഞ്ഞുട്ടി, സെക്രട്ടറി നവാസ് മച്ചിങ്ങൽ, ക്ലബ്ബ് രക്ഷാധികാരി റഷീദ് കീശ്ശേരി, ഉപദേശക സമിതി അംഗം ഷാഫി കലമ്പൻ, ഭാരവാഹികളായ മോനുട്ടി, സിബിൻ, ഷമീം മച്ചിങ്ങൽ, മുർഷിദ്, അഷ്കർ, ബാസിത്ത്, ഡാനി, ഷറഫുദ്ദീൻ തുടങ്ങിയവർ പരിപാടിയിൽ സജീവമായി പങ്കെടുത്തു. ക്ലബ്ബ് എക്സിക്യൂട്ടീവ് അംഗങ്ങൾ, മറ്റ് ക്ലബ്ബ് അംഗങ്ങൾ, വിദ്യാർത്ഥികൾ, രക്ഷിതാക്കൾ എന്നിവരും ചടങ്ങിൽ പങ്കാളികളായി. News bureau, Pookkattiri.
അതിലൊക്കെ തന്നെ തൻ്റെ ആ ആധികാരികത്വം എല്ലാ മേഖലയിലും കലാപരമായിട്ടും ആർട്സ് ആൻഡ് സ്പോർട്സ് രംഗത്തും കായിക രംഗത്തൊക്കെ തന്നെ തൻ്റേതായുള്ള മികവ് കഴിഞ്ഞ വർഷം വരെ നഷ്ടപ്പെടാതെ കാത്തുസൂക്ഷിക്കാൻ ഡോണാസ് ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിന് കഴിഞ്ഞിട്ടുണ്ട്. അതേപോലെ നമ്മളെ പ്രദേശത്ത് ഒട്ടേറെ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി ചുക്കാൻ പിടിക്കുകയും ഒരുപാട് അശരണർക്ക് അത്താണിയായിക്കൊണ്ട് പ്രവർത്തിക്കാനും ഡൊണാസിനും അതിൻ്റെ പ്രവർത്തകർക്കും കഴിഞ്ഞതായിട്ട് നമുക്ക് തന്നെ അറിയാം. ആയിടക്കാണ് ഈ നാൽപ്പതാം വാർഷികം ആഘോഷിക്കുമ്പോഴായിട്ട് പ്രവർത്തകർ വളരെ അർത്ഥവത്തായിട്ടുള്ള തീരുമാനത്തിൽ കൂടെയാണ് വിദ്യാഭ്യാസ മേഖല ഉന്നതിക്ക് വേണ്ടി നമ്മുടെ സമൂഹത്തിൽ നമ്മളെ കുട്ടികൾക്ക് എന്തെങ്കിലും ചെയ്യാൻ കഴിയുകയാണെങ്കിൽ അത് വിദ്യാഭ്യാസ പുരോഗതിക്ക് വേണ്ടിയിട്ടുള്ളതായിരിക്കണം എന്ന് മനസ്സിലാക്കിയിട്ടാണ് വളാഞ്ചേരി ഇന്റർമാൻ സ്റ്റഡി സർവീസുമായി സഹകരിച്ചുകൊണ്ട് അവരിത്തരത്തിലുള്ള ഗേ ഒരു career guide class guidance class സംഘടിപ്പിച്ചിട്ടുണ്ട്.
പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾക്കറിയാം, നമ്മുടെ നാട്ടിലെ വിദ്യാഭ്യാസ പുരോഗതിക്കും പ്രത്യേകിച്ച് പാർശ്വവൽക്കരിക്കപ്പെട്ട ന്യൂനപക്ഷ ദളിത് വിഭാഗങ്ങളെ വിദ്യാഭ്യാസപരമായും സാംസ്കാരികമായും ഉയർത്തിക്കൊണ്ടുവരുന്നതിന് വേണ്ടി ഒരുപാട് പ്രവർത്തനങ്ങൾ സിജി പോലുള്ള സ്ഥാപനങ്ങൾ, അതുപോലെ തന്നെ ഇത്തരത്തിലുള്ള കരിയർ ഗൈഡൻസ് ക്ലാസ്സുകൾ സംഘടിപ്പിക്കുന്ന നമ്മുടെ നാട്ടിലെ ക്ലബ്ബുകളും കൂട്ടായ്മകളുമൊക്കെ നിങ്ങളെപ്പോലുള്ള ചെറുപ്പക്കാർക്ക് ഒരു ദിശാബോധം നൽകുന്നതിനും ഔപചാരിക വിദ്യാഭ്യാസം തുടരുന്നതോടൊപ്പം തന്നെ അനൗപചാരികമായി തൊഴിൽ മേഖലകളിൽ പ്രാഗൽഭ്യം ഉണ്ടാക്കുന്നതിനും അതുവഴി തൊഴിലുകൾ നേടിയെടുക്കുന്നതിനുമൊക്കെ ഉദ്ദേശിച്ചാണ് ഇത്തരത്തിലുള്ള മാർഗനിർദ്ദേശ ക്ലാസുകൾ സംഘടിപ്പിക്കുന്നത്. പൊതുസമൂഹത്തിന് ഏറ്റവും കൂടുതൽ ആവശ്യമുള്ള സർക്കാർ സേവന രംഗത്ത് നമ്മുടെ നാട്ടിൽ നിന്നൊക്കെയുള്ള ആളുകൾ വളരെ കുറവാണ്. അപ്പോൾ അങ്ങനെയുള്ള സർക്കാർ മേഖലകളിൽ ജോലി കണ്ടെത്തുന്നതിനുള്ള സാധ്യതകൾ ആരാഞ്ഞുകൊണ്ട് അത്തരത്തിലുള്ള ജോലികളിലേക്ക് നിങ്ങൾ ശ്രമിച്ച് വിജയിക്കണം എന്നീ അവസരത്തിൽ ആശംസിക്കുകയാണ്.
നിങ്ങൾ അറിഞ്ഞ് പഠിക്കുക. സ്കോപ്പ് പല കോഴ്സുകൾക്കും പല സ്കോപ്പുകളായിരിക്കും, പല ടൈമിലും പല. ഇപ്പോൾ മെക്കാനിക്കൽ ഒരു സമയത്ത് മെക്കാനിക്കലായിരിക്കും സ്കോപ്പ് ഉണ്ടാവുക, ഒരു സമയത്ത് കമ്പ്യൂട്ടർ സയൻസിനായിരിക്കും സ്കോപ്പ് ഉണ്ടാവുക. അതുകൊണ്ട് നിങ്ങൾക്ക് താല്പര്യമുള്ള കോഴ്സുകൾ, സ്കോപ്പൊക്കെ അവിടെ നിൽക്കട്ടെ, നിങ്ങൾക്ക് താല്പര്യമുള്ള കോഴ്സുകൾ തിരഞ്ഞെടുക്കുക. എന്നാലേ നമ്മളെ ഭാവി നമുക്ക് നല്ലതാക്കി തീർക്കാൻ പറ്റൂ.
എന്ന് പറഞ്ഞാൽ എന്താ? എന്താണ് ഭാവിയെക്കുറിച്ചുള്ള ആ ഒരു വിഷൻ ഉണ്ടാവുക, മിഷൻ ഉണ്ടാവുക, ഇതൊക്കെയാണ് കരിയർ എന്ന് പറഞ്ഞാൽ. വേറെ എന്തെങ്കിലും ആ- ആർക്കെങ്കിലും ഉത്തരം ഉണ്ടോ? കരിയർ എന്ന് പറഞ്ഞാൽ എന്താ? ജോബാണ് കരിയർ എന്ന് പറഞ്ഞു. അവിടെ പറഞ്ഞു ഭാവിയെക്കുറിച്ചുള്ള ആ, ചിന്തകളാണ്, അല്ലെങ്കിൽ ഭാവിയെക്കുറിച്ചുള്ള വിഷനാണ്, മിഷനാണ് എന്നൊക്കെ പറഞ്ഞു. എന്നാ ഇതെല്ലാം ആണ് കരിയർ. എന്നാ ഈ ആ, ഇവിടെ പറഞ്ഞത് ജോബാണ് എന്നാണ്. ഈ കരിയറും ജോബും തമ്മിൽ എന്താ വ്യത്യാസമുള്ളത്? കരിയറും ജോബും തമ്മിൽ എന്താ വ്യത്യാസമുള്ളത്? നിങ്ങൾ പറഞ്ഞതിൽ തന്നെ ആൻസർ ഉണ്ട്. കരിയറും ജോബും തമ്മിൽ എന്താ വ്യത്യാസം? കരിയർ എന്ന് പറഞ്ഞാൽ, ജോബ് എന്ന് പറഞ്ഞാൽ എന്താ? ആദ്യം നമുക്ക് അത് നോക്കാം. ജോബ് എന്ന് പറഞ്ഞാൽ എന്താ? ഇന്ന് എനിക്ക് ഒരു ആയിരം രൂപ ആവശ്യമുണ്ട്. ഇന്ന് എനിക്കൊരായിരം രൂപ ആവശ്യമുണ്ട്. അത് മീറ്റ് ചെയ്യാൻ വേണ്ടി ഞാൻ ചെയ്യുന്ന ഫിസിക്കലായിട്ട് എല്ലാം എന്താണ്? അത് ഓട്ടോ ഓടിക്കലാവാം, പിന്നെയോ തൂമ്പെടുത്ത് കളക്കലാവാം, അങ്ങനെ എന്ത് ചെയ്താലും എന്താണ്? ജോബാണ്. അത് കരിയർ അല്ല. കരിയർ എന്ന് പറഞ്ഞാൽ ഒന്നും കൂടെ എന്താ? ലോങ് റൺ ആണ്. ലോങ് റൺ എന്ന് പറഞ്ഞാൽ എന്താ? ആ, പറഞ്ഞ പോലെ ഭാവിയിലേക്കുള്ള നമ്മുടെ പാഷൻ അനുസരിച്ച്, ആപ്റ്റിറ്റ്യൂഡ് അനുസരിച്ച് നമ്മൾ ചെയ്യുന്ന ഒന്നാണ് എന്ന് പറയാ കരിയർ എന്ന് പറയാം. എന്ത് ചെയ് എന്തനുസരിച്ചെന്നാ പറഞ്ഞേ? എന്തനുസരിച്ചെന്ന് പറഞ്ഞേ? എന്ന് പറഞ്ഞേ? ആപ്റ്റിറ്റ്യൂഡ് അനുസരിച്ച് നമ്മൾ ചെയ്യുന്ന ഒന്നാണെന്ന് പറയാം കരിയർ എന്ന് പറയുന്നത്.